നമസ്കാരം. 2018 മഹാപ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. ആ പ്രളയം അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി കൃത്യമായി കണ്ടെത്തി ഡാം മാനേജ്മെന്റിന്റെ പരാജയം. കൃത്യമായി വെള്ളം വരുന്നതിന് മുമ്പ് ഡാമിലെ വെള്ളം പടിപടിയായി അഴിച്ചു വിടാതെ, അവസാന നിമിഷം വരെ തീരുമാനമെടുക്കാതെ ഈ നാടിനെ ദുരന്തത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. വലിയ തോതിൽ മഴ പെയ്യുന്നു, ഡാമുകളെല്ലാം നിറഞ്ഞു കവിയുന്നു. തീരുമാനമെടുത്ത് വെള്ളം നിയന്ത്രിക്കാൻ കഴിയാതെ ഡാം നിറഞ്ഞു കവിയുന്നത് വരെ കാത്തിരുന്നു. പൊടുന്നനെ ഡാമിലേക്ക് വലിയ ജലപ്രവാഹമുണ്ടായി. എല്ലാ ഡാമുകളും തുറന്നുവിടേണ്ടി വന്നു. അത് ഒരു ഷട്ടറല്ല, സകല ഷട്ടറുകളും. അങ്ങനെ അപ്രതീക്ഷിതമായി ഈ ഡാമുകളിലെ വെള്ളമെല്ലാം കൂടി ഒരുമിച്ച് മഴയ്ക്കൊപ്പം പുഴകളിലേക്ക് വന്നതോടെ വലിയ തോതിൽ വെള്ളം പൊങ്ങി. നമുക്കറിയാം, പല നദികളും ചെന്നു ചേരുന്നത് കായലിലേക്കാണ്, കടലിലേക്ക് പിന്നീടാണ്. ഈ കായലിലേക്ക് വെള്ളം ചേർന്നതിന് ശേഷമാണ് കടലിലേക്ക് പോകുന്നത്. ആ വേമ്പനാട് കായൽ പോലൊരു കായലിലേക്ക് പല നദികൾ, ഒരു നദിയല്ല പല നദികൾ വന്നു ചേരുമ്പോൾ ഈ നദിയിലെ വെള്ളമെല്ലാം കൂടി കുട്ടനാടിനെ മാത്രമല്ല തൊട്ട അയൽപക്കത്തുള്ള ചെങ്ങന്നൂർ അടക്കമുള്ള നഗരത്തെയും റാന്നി അടക്കമുള്ള നഗരത്തെയും വെള്ളത്തെ മുക്കി അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പമ്പയും അച്ചൻകോവിലും മണിമലയാറും മീനച്ചിലാറും എല്ലാം ഒരുമിച്ച് നിറഞ്ഞു കവിഞ്ഞ് നമ്മൾ 2018 ഭയാനകമായ വെള്ളപ്പൊക്കത്തെ നേരിട്ടു. അതിൻ്റെ ഉത്തരവാദിത്വം pinarayi vijayan സർക്കാരിന് മാത്രമായിരുന്നു. പക്ഷെ അതിനൊരു ക്ഷീണവും പിണറായിക്കുണ്ടായില്ല എന്ന് മാത്രമല്ല, അതടക്കമുള്ള ദുരന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ അധികാരം പിടിക്കാം എന്നവർ പഠിച്ചു. 2021 വീണ്ടും പിണറായി അധികാരത്തിൽ വന്നത് ഈ ദുരന്ത മാനേജ്മെന്റിലൂടെയാണ്. അതായത് ദുരന്തത്തിൽ നിന്ന് നാട്ടുകാരെ രക്ഷിക്കുന്നതിലൂടെയല്ല, ദുരന്തം മുതലെടുക്കുന്നതിലൂടെയാണ്. കൃത്യമായി പത്രസമ്മേളനം നടത്തി ക്യാപ്റ്റനാവുക, രക്ഷകനാവുക, ഇത്തരത്തിലുള്ള തന്ത്രമായിരുന്നു എക്കാലത്തും അവർ ചെയ്തത്. ഇതിനിടയിൽ എല്ലാവരും മറന്നുപോയത് ഈ ദുരന്തങ്ങൾ ഇവരുണ്ടാക്കിയതാണ് എന്നതാണ്. ഇവരുടെ തെറ്റായ നിലപാട് മൂലമാണ് ദുരന്തങ്ങൾ ഉണ്ടായത് എന്നതാണ്. ഇപ്പോൾ വയനാട്ടിൽ ഒരു മഹാദുരന്തമുണ്ടായിരിക്കുന്നു. ഒരു ഗ്രാമം പാടെ ഒലിച്ചു പോയിരിക്കുന്നു. അവിടെ ഒന്നും ബാക്കിയായിട്ടില്ല. തൊട്ട് താഴെയുള്ള Chooralmala എന്ന് പറയുന്ന ഗ്രാമത്തിൽ കുറച്ചൊക്കെ ജീവൻ അവശേഷിക്കുന്നു, കുറച്ചൊക്കെ ബാക്കിയാണ്. പക്ഷെ അവിടെയും ശ്മശാന മൂകതയാണ്. ഈ ഭയാനകമായ അവസ്ഥയും ഈ സർക്കാരിന്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്, നമ്മളാരുമല്ല. നമ്മൾ പറയുമ്പോഴാണല്ലോ ഇവർ ശത്രുത പുലർത്തുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറഞ്ഞു, സർക്കാരിന്റെ സൃഷ്ടിയാണ്.
23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को, 7 दिन पहले। फिर 24 को गई, फिर 25 को गई। 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, landslide होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं।
मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा। और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है। और इस अर्ली वार्निंग सिस्टम के तहत मैं आज सदन को बताना चाहता हूं, 23 तारीख को ही मेरे ही अनुमोदन से 9 एनडीआरएफ की टीमें केरल के लिए रवाना हो गई थी कि वहां landslide आ सकता है। भारत सरकार ने 9 एनडीआरएफ की टीमें विमान से वहां भेजी। मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
വാസ്തവത്തിൽ അമിത്ഷായെ ചൊറിഞ്ഞു ചോദിച്ചു വാങ്ങിയതാണ്. ഈ ദുരന്ത സമയത്ത് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും കേന്ദ്ര സർക്കാർ ഒരുക്കിയിരുന്നു. വളരെ വേഗതയിലായിരുന്നു കേന്ദ്രത്തിന്റെ ഇടപെടൽ. സംസ്ഥാനത്തിനൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. സംസ്ഥാനത്തിന്റെ കയ്യിലുള്ളത് പോലീസും ഫയർഫോഴ്സും മാത്രമാണ്, മറ്റൊന്നും അവരുടെ കയ്യിലില്ല. പിന്നെ ബാക്കിയുള്ളത് തള്ളാണ്. പിന്നെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുണ്ട്. പക്ഷെ അവർക്ക് പുഴയ്ക്കിപ്പുറം വന്ന് പകച്ചു നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. വലിയ പുഴ, വെള്ളമൊഴുകിക്കൊണ്ടിരിക്കുന്നു, അതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. ഒരാൾക്കും ഈ ദുരന്ത ബാധിത പ്രദേശത്തേക്ക് പോകാൻ കഴിയുന്നില്ല. സംസ്ഥാനം പകച്ചു നിന്നപ്പോൾ സംസ്ഥാനത്തിന്റെ വിളിക്ക് പോലും കാത്തു നിൽക്കാതെ കേന്ദ്രം ഇടപെടൽ നടത്തി. അതിന്റെ കാരണം അവർക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു ദുരന്തം വരാൻ പോകുമാണെന്ന്. അവർക്ക് നേരിട്ട് ഇടപെടാൻ കഴിയുമായിരുന്നില്ല. അവർക്ക് വിവരം സംസ്ഥാനത്തെ അറിയിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. അത് അറിയിച്ചിരുന്നു എന്നാണ് amit shah പാർലമെന്റിൽ പറഞ്ഞത്. ഇത് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ദുരന്തമുണ്ടായി, കുറച്ചുകൂടി ഫണ്ട് കിട്ടട്ടെ, അല്ലെങ്കിൽ എല്ലാം കേന്ദ്രത്തിന് കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കുന്ന മനോഭാവത്തോടെ ലോക്സഭയിൽ ഇന്നലെ ചില ആളുകൾ ചൊറിഞ്ഞപ്പോഴുണ്ടായതാണ്. ആ ചൊറിച്ചിലിൽ സഹിക്കിട്ട് amit shah പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞങ്ങൾ 23-ാം തീയതി തന്നെ സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു, വലിയ ദുരന്ത സാധ്യതയുണ്ട്, വലിയ മഴ പെയ്യുന്നുണ്ട്. അത് വീണ്ടും ആവർത്തിച്ചു. 27-ാം തീയതി വലിയ ഉരുൾപൊട്ടലുണ്ടാവാൻ പോകുന്നു, നിങ്ങൾ സൂക്ഷിക്കണം, ഇന്ന സ്ഥലത്തുണ്ടാവും, ഈ പറയുന്ന ചുരളിമലയിൽ ഉണ്ടാകും എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷെ അവർ ചെയ്തില്ലെന്ന് amit shah പറയുന്നു. ഇവിടെ പൊളിഞ്ഞടങ്ങി വീണത് പിണറായിയുടെ വലിയ തള്ളാണ്. ഒരു ദുരന്തമുണ്ടാവുകയും ആ ദുരന്തത്തിന് പിന്നാലെ പിരിവ് നടത്തി ആളാവാൻ ശ്രമിക്കുകയും വോട്ടുറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പിണറായിക്കുള്ള ഒന്നാം തരം മറുപടി കൊടുത്തത് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. വാസ്തവത്തിൽ അമിത്ഷായെ ചൊറിഞ്ഞ് പണി വാങ്ങുകയായിരുന്നു. ഇത് പിണറായിക്ക് കൃത്യമായി മനസ്സിലായി. പഴയതുപോലെ കള്ളത്തരങ്ങൾ നിലനിൽക്കില്ല എന്നവർക്ക് ബോധ്യമായി. അതുകൊണ്ട് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ചെറുതായി മറുപടി പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുന്നുണ്ട്. പേടിയാണ് അമിത്ഷായെ വീണ്ടും ചൊറിയാൻ. അങ്ങനെ അതുകൊണ്ട് അമിത്ഷായ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ പിണറായി ഒരു മറുപടിയുമായി രംഗത്ത് വന്നു.
ജൂലൈ 23 മുതൽ 28 വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലെ അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിട്ടില്ല. ഇതാണ് വസ്തുത. 29-ന് ഉച്ചക്ക് 1 മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലക്ക് ഓറഞ്ച് അലേർട്ട് മാത്രമാണ് നൽകിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ 30-ന് അതിരാവിലെ 6 മണിക്ക് മാത്രമാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ NDRF സംഘം വന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ NDRF സംഘത്തെ ലഭ്യമാക്കിയിരുന്നു. അത് കേരളം ആവശ്യപ്പെട്ടതാണ് നേരത്തെ. 9 NDRF സംഘം വേണമെന്ന ആവശ്യം കേരളം ഉന്നയിച്ചതാണ്. ഇതെല്ലാമാണ് വസ്തുത. അപ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളായിട്ടാണ് വരുന്നത്. അതാണ് നമ്മൾ കാണേണ്ടത്.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് പിണറായി പറഞ്ഞത് തെറ്റാണെന്ന് ബോധ്യമാകും. അവർ പറഞ്ഞ് കൃത്യമായി വലിയ മഴയുണ്ടാവും, ആ മഴയെ അതിജീവിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് മേപ്പാടി പഞ്ചായത്ത് കൃത്യമായി ഇടപെടൽ നടത്തുകയും കുറച്ചാളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ശക്തമായ ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിയില്ല. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്. ഏതാണ്ട് 2000 കോടി രൂപ മുടക്കി ദുരന്തങ്ങൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് അറിയാൻ കഴിയുന്ന സംവിധാനം കേന്ദ്ര സർക്കാർ വളർത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസാസ്റ്റർ അലേർട്ട് സംവിധാനം ഏത് മനുഷ്യനും ലഭ്യമാണ്. സർക്കാരിന് കൂടുതൽ വിവരങ്ങൾ കൈമാറും, ആളുകൾക്ക് SMS നൽകുമെന്ന് മാത്രം. ആ ഡിസാസ്റ്റർ അലേർട്ട് കൃത്യമായി കൊടുത്തിട്ട് അത് ഉപയോഗിക്കാതെ എന്നിട്ട് ന്യായം പറയുകയാണ്, റെഡ് അലേർട്ട് പറഞ്ഞില്ല, ഓറഞ്ച് അലേർട്ട് പറഞ്ഞുള്ളൂ. ഇതൊക്കെ നുണയാണ്. റെഡ് അലേർട്ടോ ഓറഞ്ച് അലേർട്ടോ എന്നല്ല, അവിടെ അതിതീവ്രമായ മഴ പെയ്യും എന്ന് കൃത്യമായി അറിയിച്ചു, മാറ്റി പാർപ്പിക്കണമെന്ന് കൃത്യമായി അറിയിച്ചു. അതിതീവ്രമായ മഴ ഇവിടെ ഉണ്ടെങ്കിൽ പണ്ട് 40 കൊല്ലം മുമ്പ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായതാണ്. എന്ന് മാത്രമല്ല, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശമായി നേരത്തെ തന്നെ ഇടം പിടിച്ചിടമാണ്. ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടാവാൻ പോകുന്ന ഇടങ്ങളിൽ ഒന്നായിരുന്നു ഈ മുണ്ടക്കൽ പ്രദേശം. അപ്പോൾ അവിടെ നിന്ന് ആളുകളെ മാറ്റേണ്ട ഉത്തരവാദിത്വം സർക്കാർ ചെയ്തില്ല. ഇത് amit shah പറയേണ്ടി വന്നു. അല്ലെങ്കിൽ അമിത്ഷായെ ചൊറിഞ്ഞപ്പോൾ amit shah മറുപടി പറഞ്ഞത് ഇപ്പൊ പറയാണ്, ഈ സമയത്ത് പഴിചാരരുത്, രാഷ്ട്രീയം പറയരുത്. പഴിചാരിയത് ആരാണ്? ദുരന്തമുണ്ടാക്കിയിട്ട് അതിന്റെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് amit shah ഇത് പറഞ്ഞത്. എന്നാലും പിണറായി ഈ ദുരന്തത്തിൽ മുതലെടുക്കാനായിട്ട് ചാടി പുറപ്പെട്ടപ്പോൾ കേന്ദ്രം ചെക്ക് പറഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വളരെ ശക്തമായ പ്രതികരണമാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത്. BJP നേതാവായ സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റ് കൂടി വായിച്ചാലേ ഇത് പൂർത്തിയാകൂ. ദുരന്തമുഖത്ത് രാഷ്ട്രീയം പാടില്ല. പക്ഷെ ദുരന്തം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് മൂലമാകുമ്പോൾ എന്തു ചെയ്യണം?
കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്ന് ജൂലൈ 23-ന് തന്നെ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah വെളിപ്പെടുത്തി. മാത്രവുമല്ല, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 9 സംഘങ്ങളെ മുൻകൂറായി കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്ത് നടപടിയാണ് പിണറായി സർക്കാർ സ്വീകരിച്ചത്? 200ഓളം നിരപരാധികളെ കുരുതി കൊടുത്തതിന് ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ്. ആയിരക്കണക്കിന് നിസ്സഹായരായ മനുഷ്യരുടെ സർവവും ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. രാജ്യം നേടിയ ശാസ്ത്ര പുരോഗതിയുടെ നേട്ടം ഇന്നാട്ടിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് 7 ദിവസം മുമ്പ് മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന 4 രാജ്യങ്ങളിൽ ഒന്നാണ് ഭാരതം. ലക്ഷക്കണക്കിന് കോടി രൂപയും പ്രതിഭാശാലികളായ അസംഖ്യം ശാസ്ത്രജ്ഞന്മാരുടെ തപസ്സിന്റെയും ഫലമാണ് ഈ നേട്ടം. ഇത് അട്ടിമറിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. നൂറുകണക്കിന് മനുഷ്യരുടെ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ pinarayi vijayan രാജിവെക്കണം. സ്വന്തം ജനതയോട് അതിക്രൂരമായി പെരുമാറിയ ഈദി അമീനെ പോലും തോൽപ്പിക്കുന്ന ക്രൂരതയാണ് pinarayi vijayan മലയാളികളോട് ചെയ്തത്. ദുരന്ത നേതൃത്വത്തെ തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ വിവേചനം മലയാളികൾക്കുണ്ടാകാത്തിടത്തോളം ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, നിരപരാധികൾ ഇരകളാവും. സന്ദീപ് വാചസ്പതി പറഞ്ഞത് കൃത്യമാണ്. കൃത്യമായി മുന്നറിയിപ്പുണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ ഇരുന്നുറങ്ങിയ പിണറായിയും ഈ സർക്കാരും ഈ സർക്കാരിനെ ന്യായീകരിക്കുന്ന ഉളുപ്പില്ലാത്ത പിണറായിസ്റ്റുകളും സഹതാപം അർഹിക്കുന്നു. അവരാണ് ഈ മഹാദുരന്തത്തിന്റെ ഉത്തരവാദികൾ. അതിന്റെ പേരിൽ പഴിചാരിയിട്ട് കാര്യമില്ല. ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം പിണറായിക്കും ഈ സർക്കാരിനും മാത്രമാണ്.